ഇന്ത്യൻ YOUTH CONGRESS ഇൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി CPIM ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ MM മണി പരസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്കാരമില്ലാത്ത ആക്ഷേപ വർഷങ്ങൾ അതൊരു ജനാധിപത്യ സമൂഹത്തിന് അപമാനകരമാണ് എന്ന YOUTH CONGRESS ഇൻ്റെ നിലപാട് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളറിയുന്നത് പോലെ കേരളത്തിലെ ഏറ്റവും പ്രായമുള്ളതും സംഘടനാ രംഗത്ത് സീനിയറുമായ ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ് സഖാവ് MM മണി. 25 വർഷത്തിനുമപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം നമ്മുടെ ജില്ലയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി ആണ് CPIM. അതിൻ്റെ ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ് MM മണി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത് എന്തു തന്നെയാണ് എങ്കിലും അത് ശ്രദ്ധിക്കപ്പെടും. പക്ഷേ ഇവിടെ YOUTH CONGRESS ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുന്നത്, അല്ലെങ്കിൽ പത്രസമ്മേളനത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനാധിപത്യ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കാൻ, നിയമവാഴ്ചയെ വെല്ലുവിളിക്കാൻ അത് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ആയാലും അല്ലെങ്കിലും ശരി അദ്ദേഹത്തിന് അവകാശമില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം തുടർച്ചയായി അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എതിർ പ്രസ്ഥാനങ്ങളെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യും എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. നമുക്കറിയാം, തന്നെ എതിർക്കുവാനുള്ള തൻ്റെ എതിരാളിയുടെ അവകാശത്തെ പോലും താൻ തന്നെ സംരക്ഷിക്കും എന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഉദാത്തമായ നിർവചനം. എതിരാളിയെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ എതിർ ശബ്ദത്തെ അംഗീകരിക്കുന്ന, അവരുടെ ശബ്ദത്തിന് വില കൽപ്പിക്കുന്ന ഒരു പാരമ്പര്യമാണ് എല്ലാ ജനാധിപത്യ കക്ഷികളും ഉയർത്തിപ്പിടിക്കേണ്ടത്. എങ്കിൽ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് എന്ന അഹങ്കാരത്തിൻ്റെ പേരിൽ ചില ചാനലുകളിൽ അദ്ദേഹത്തിന് കുറേ അധികം പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക്, ഇത്തരത്തിലുള്ള മോശകരമായ വാക്കുകൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം ഈ ചാനലിൻ്റെ മുമ്പിലും അല്ലെങ്കിൽ മറ്റ് വാർത്താ മാധ്യമങ്ങളുടെ മുന്നിലും അദ്ദേഹം അഴിഞ്ഞാടുകയാണ്. ആഭാസകരമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടന്നു പോവുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട MPയെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ CONGRESS ഇൻ്റെ നേതാക്കന്മാരെ, DCC president അടക്കമുള്ള ആളുകളെ അവരുടെ കൈകാലുകൾ വെട്ടാൻ ആഹ്വാനം ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കുറേ SFIക്കാരും DYFIക്കാരും അത് കണ്ട് കൈയടിക്കുന്നു. ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് YOUTH CONGRESS ഇനെയും KSUവിനെയും അങ്ങ് ഇല്ലാതാക്കാം എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അത്തരം SFIക്കാർ ജീവിക്കുന്നത് മിഥ്യാലോകത്തായിരിക്കുമെന്ന് പറയാൻ YOUTH CONGRESS ആഗ്രഹിക്കുകയാണ്. കാരണം YOUTH CONGRESSുകാരും KSUക്കാരും കഴിഞ്ഞ കുറേ കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഇത്തരം ഭീഷണികളെ അതിജീവിച്ചാണ് ക്യാമ്പസിൽ പ്രവർത്തനം നടത്തുന്നത്. അങ്ങനെ ഭയപ്പെട്ട് പേടിപ്പെട്ട് ഈ പതാക പിടിക്കാൻ YOUTH CONGRESSുകാരനും KSUക്കാരനും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിനു മുമ്പേ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. MM മണി ഇത്തരത്തിലുള്ള തരംതാണ പ്രസ്താവനകൾ നൽകി എന്നതിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ അത് കേട്ട് ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന SFIക്കാർ ഉണ്ട് എന്നതിൻ്റെ പേരിൽ ഒരു KSUക്കാരനും YOUTH CONGRESSുകാരനും ഭയപ്പെട്ട് പിന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുന്ന ആ ഒരു പൊതുസമൂഹം പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയ പ്രവർത്തനത്തോട് വലിയ ആഭിമുഖ്യമില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം തെറ്റാണ് എന്ന വിധത്തിൽ ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവർ അവരുടെ അതിൻ്റേതായ ഉദാഹരണങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിലുള്ള തരംതാണ പ്രസ്താവനകളാണ്. പ്രത്യേകിച്ചും ഒരു ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ്, സമൂഹത്തെ ആകെ ഭീഷണിപ്പെടുത്തുകയാണ്, നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ്. ആ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതിൻ്റെ ഭാഗമായി പോലീസുകാരുടെ വീട്ടിൽ കയറി അവരുടെ കുടുംബത്തെ പോലും ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. സ്വാഭാവികമായും ഇത് കേൾക്കുന്ന രാഷ്ട്രീയവാദത്തോട് താല്പര്യമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തോട് ചെറിയ താല്പര്യക്കുറവുള്ള ഒരാൾക്ക് തോന്നും, ഇത്തരത്തിലുള്ള പ്രമുഖനായ നേതാവ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തോട് അടച്ചാക്ഷേപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടെ ഒരു പുതിയ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ തലമുറ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഇത്തരത്തിലുള്ള ആളുകളുടെ ഉദാഹരണം വെച്ച് പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നാൽ അത് മോശകരമായ ഒരു റിസൾട്ടായിരിക്കും ഉണ്ടാക്കാൻ പര്യാപ്തമാകുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ക്യാമ്പസിൽ പഠിക്കുന്ന അവൻ SFIക്കാരനായിക്കോട്ടെ, KSUക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ആരുമായിക്കൊള്ളട്ടെ, ഒരു നേതാവ് ഇത്തരത്തിലുള്ള ആഹ്വാനമാണ് നൽകുന്നത് എങ്കിൽ അതൊരിക്കലും ഒരു ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല.
സ്വാഭാവികമായും നമ്മൾ അദ്ദേഹം വാ തുറന്നാൽ തെറിവർഷമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ ആശാൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, മണിയാശാൻ എന്നാണ് നമ്മൾ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഒക്കെ വിളിക്കാറുള്ളത്. ഞങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹത്തിന് ഈ ആശാൻ പട്ടം കൽപ്പിച്ചു നൽകിയത് ഇത്തരത്തിലുള്ള തെറിവർഷം നടത്തി റെക്കോർഡിട്ടതിൻ്റെ പേരിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഇദ്ദേഹത്തിൻ്റെ അത്രയും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഉളുപ്പില്ലാതെ തെറി പറയുന്ന ഒരു നേതാവ് CPM Idukki ജില്ലാ സെക്രട്ടറി അല്ലാതെ മറ്റാരുമില്ല. ഒരു പക്ഷേ VS അച്യുതാനന്ദന് അദ്ദേഹത്തോട് ഭയമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണുമ്പോൾ കാലിൻ്റെ മുട്ട് കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. പക്ഷേ എന്തു തന്നെയാണ് എങ്കിലും ഇവിടെ കേരളത്തിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അപമാനകരമാകുന്ന വിധത്തിൽ സംസ്കാരശൂന്യമായ പദപ്രയോഗങ്ങൾ നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലാണ് MM മണിയെ കാണാൻ ഇന്ത്യൻ YOUTH CONGRESS ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് ഈ പ്രസ്താവനയിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കോമാളി രാജ പദവിയാണ് അദ്ദേഹത്തിന് അർഹതപ്പെട്ടത്. അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന നിലയിൽ ഇന്ത്യൻ YOUTH CONGRESS അദ്ദേഹത്തിന് കോമാളി രാജൻ എന്ന ഈ ജില്ലയിലെ ഏറ്റവും മികച്ച കോമാളി രാജൻ എന്നുള്ള പദവി നൽകാൻ തയ്യാറാണ്. അദ്ദേഹം അത് സ്വീകരിക്കുമെങ്കിൽ അദ്ദേഹത്തിന് സ്വീകരിക്കാം. ഇവിടെ നമ്മൾ മറ്റൊരു വിധത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും കണ്ട് ഭയപ്പെട്ട് പുറകോട്ട് പോകുന്നവരല്ല YOUTH കോൺഗ്രസ്സുകാരും KSUക്കാരും. ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ കഴിഞ്ഞ പ്രസംഗങ്ങൾ, ഇന്ന് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, ഒരാഴ്ച മുമ്പ് മുട്ടത്ത് അദ്ദേഹം പ്രസംഗിച്ചു. അതിനു മുമ്പ് അദ്ദേഹം കാഞ്ഞാറിൽ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പ്രസംഗിച്ചു. YOUTH CONGRESS തന്നെ പത്രപ്രസ്താവനയിലൂടെ അതെല്ലാം അത് ശരിയല്ല എന്ന് പറയുകയുണ്ടായി. പക്ഷെ മിനിയാന്ന് അദ്ദേഹം വീണ്ടും മുട്ടത്ത് പബ്ലിക് മീറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആവർത്തിക്കുകയായിരുന്നു. അതാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ ചേതോവികാരം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭീഷണി, അദ്ദേഹം പുറപ്പെടുവിക്കുന്ന ആ ഭീഷണി ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കുറ്റകരമാണ്. IPC 506 close 1 പ്രകാരം 3 വർഷം തടവിന് വരെ ശിക്ഷിക്കപ്പെടാം യഥാർത്ഥത്തിൽ കേസ് ചാർജ് ചെയ്താൽ. കാരണം അദ്ദേഹം കൊലപ്പെടുത്തും, ഇല്ലായ്മപ്പെടുത്തും CPM-നെ എതിർത്താൽ. ഇവിടെ പിണറായി വിജയൻ കഴിഞ്ഞ 5 വർഷക്കാലം ഭരണത്തിലിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ അദ്ദേഹത്തെ എതിർക്കുന്ന എല്ലാ വിഭാഗത്തെയും ഉന്മൂലനം ചെയ്യും. പ്രതിപക്ഷത്തോട് അദ്ദേഹത്തോട് ബഹുമാനമില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ എതിർക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, പ്രസ്ഥാനമായിക്കൊള്ളട്ടെ, സാമുദായിക സംഘടനകളായിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, എല്ലാവരെയും ഉന്മൂലനം ചെയ്യും എന്ന വിധത്തിലായിരുന്നു പിണറായി വിജയൻ്റെ സംഭാഷണങ്ങൾ. അതിന് തത്തുല്യമായ വിധത്തിൽ CPM ജില്ലാ സെക്രട്ടറിയായി പോയി എന്നതിൻ്റെ പേരിൽ ഈ ജില്ലയിൽ മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ എല്ലാവരെയും ശരിപ്പെടുത്തി കളയും എന്ന വിധത്തിൽ ഒരു ആക്രോശ സ്വഭാവത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ഭീഷണി പ്രകാരം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അദ്ദേഹത്തിന് 506 സബ് ക്ലോസ് 1 പ്രകാരം 3 വർഷം തടവിന് വരെ ശിക്ഷിക്കാവുന്ന കേസ് ചാർജ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം അശ്ലീല പ്രയോഗങ്ങൾ നടത്തി തെറിവർഷം നടത്തിയതിൻ്റെ പേരിൽ ശിക്ഷാ നിയമം 294B പ്രകാരം 6 മാസം വരെ വേണമെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കാം. സ്വാഭാവികമായും ഒരു സീനിയർ നേതാവ്, അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാതൃകയാകേണ്ട ഒരു നേതാവ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അത് മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കും അദ്ദേഹം നടത്തേണ്ടത്. അല്ലാത്ത പക്ഷം രാഷ്ട്രീയ പ്രവർത്തകരെ ആകെ അപമാനിക്കുന്ന വിധത്തിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിന് തെറ്റായ ഒരു സന്ദേശം നൽകുന്ന വിധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ഈ അശ്ലീല സംഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രയോഗ രീതിയും അവസാനിക്കണം. അദ്ദേഹം ഒരു ചട്ടമ്പി പോലെ മറ്റേ നമ്മുടെ ആർദ്രം സിനിമയിലെ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച വെട്ടിച്ചിറ ഡയമണ്ട് ചട്ടമ്പി എന്ന് പറയുന്ന ഒരു ഗുണ്ടാ നേതാവിൻ്റെ നിലയിലേക്ക് തരം താണിരിക്കുകയാണ്. അത് അവസാനിപ്പിച്ചാൽ അദ്ദേഹത്തിന് നന്നായിരിക്കും. അതിന് ആ ഇത്തരത്തിലുള്ള ഈ അപമാനകരമായ ഈ സാഹചര്യം ഒഴിവാക്കുന്നതിന് CPIM സംസ്ഥാന കമ്മിറ്റി ഇടപെടേണ്ടതാണ് എന്ന് YOUTH CONGRESS ഈ പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. അതാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ കാതൽ.
ഈ മണിസഖാവിന്റെ മണിയാശ
വർഷം ആര് പറഞ്ഞാലും YOUTH CONGRESS അഭിപ്രായം പറയാറുണ്ട്, അതിനകത്ത് സംശയമില്ല.
അല്ല, പാലക്കാട്
സംസ്ഥാന പ്രസിഡന്റൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു വിഷയമല്ല.
ഈ
തെറ്റായി അദ്ദേഹത്തിൻ്റെ ആ ശൈലി തെറ്റാണെന്നും ആ ശൈലി രാഷ്ട്രീയ പ്രവർത്തനത്തിന് പറയുകയാണ്. അതാണ് ആ നിലപാട് വിശദീകരിക്കുകയാണ് ചെയ്തത്. എടുത്തിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചുള്ള തെളിവുകൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീരുമാനിച്ചു. അത് ഇനി വരും, ഇനി
അല്ല, കേസ് കൊടുക്കും, തീരുമാനിച്ചു, തീരുമാനമെടുത്തു.
IPC 506 എത്ര?
ക്ലോസ് 1
506(1).
3 വർഷം തടവാണ്.
അതായത്
പദവി. കാഞ്ഞാറിലെ പോലീസ് സ്റ്റേഷനിട്ട് പോലീസുകാരോടും പറഞ്ഞു, നിങ്ങളൊക്കെ വീട്ടിൽ കയറി ഒരു കോമഡി പരിപാടി തിരുവായത് നിങ്ങൾ ഇതിനെ ഭയപ്പെടുന്നില്ല, അതുകൊണ്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഇത് അല്ല, കേസ് എടുക്കാത്ത എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ കേസ് എടുക്കണം തൊടുപുഴ DYSP.
പരാതി കൊടുത്താൽ മാത്രമേ പോലീസ് ശരിയാണോ പോലീസ്?
അല്ല, അതിനെ സംബന്ധിച്ച് അഭിപ്രായം ഞാൻ ആളല്ല. ചില സംപ്രേഷണം ചെയ്തപ്പോഴാണ് മറ്റുള്ളവരെ അറിഞ്ഞിട്ടുള്ളത്.
അല്ല, പോലീസിന്.
കുറവ് അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതല്ല.